മാന്യ സദസ്സിന് നമസ്കാരം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവ്യ സന്ദേശവുമായി ക്രിസ്തുമസ് ഒരിക്കൽ കൂടി ആഗതമാകുന്നു. ഈശോ മനുഷ്യനായി മണ്ണിൽ അവതരിച്ചതിന്റെ അനുസ്മരണയാണ് ക്രിസ്തുമസ്. പിതാവായ ദൈവം തന്റെ പുത്രനെ തന്നെ ലോകത്തിന് സമ്മാനമായി നൽകി. തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ബേത്ലഹേമിലെ മേച്ചിൽ പുറങ്ങളിൽ പകൽ മുഴുവൻ കത്തുന്ന വെയിലിൽ ആടുകളെ മേയിച്ച് തളർന്നുറങ്ങുകയായിരുന്നു കുറേ ആട്ടിടയന്മാർ. അപ്പോൾ അവരുടെ ചെവികളിൽ മാലാഖമാരുടെ സ്വരം ഇങ്ങനെ പതിച്ചു: അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അവർ അതിവേഗം ദിവ്യ പൈതലിനെ കാണുവാനായി അങ്ങോട്ട് ചെന്നു. ജോസഫിനെയും മറിയത്തെയും പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണി യേശുവിനെയും അവർ കണ്ടു. അവർ ഉണ്ണിയെ താണു വണങ്ങി. പ്രാർത്ഥനയിലൂടെയും സൽപ്രവർത്തികളിലൂടെയും ഉണ്ണി യേശുവിനെ വരവേൽക്കാൻ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.